ഹായ്, നമസ്കാരം. എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് വള്ളിപ്പയറിൻ്റെ വിത്ത് കിട്ടി, അതിനെ നടാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമമാണ് ഈ കാണുന്നത്. ഈ ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് വയ്ക്കുന്നത് നമ്മളെ വീട്ടാവശ്യത്തിനൊക്കെ എടുക്കാറുണ്ട്. ഈ വീഡിയോയിൽ മണ്ണ് നിറച്ച് വിത്ത് നടുന്നൊരു വീഡിയോയാണ്.
ഈ വള്ളിപ്പയറിനൊപ്പം തന്നെ ഞാൻ ഇതിനു മുന്നേ ചെയ്ത ഒരു ഇതും കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. വെറുതെ നട്ടു വെച്ചതായിരുന്നു. ഇതിൽ നമ്മുടെ കുറ്റിക്കുരുമുളക് കുറ്റിക്കുരുമുളക് കാച്ചിട്ട് അത് ചെറിയ രീതിയിലൊക്കെ തിരിയിടാൻ തുടങ്ങി. അത് വലിയ വളങ്ങളൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. അതിനെ ഒരു ഇതിൽ നട്ടു വെച്ചു, ചെറിയ രീതിയിൽ അഞ്ചാറ് തിരിയൊക്കെ കിട്ടി. അപ്പോൾ അതിൻ്റെതും ഇതിൽ കാണിക്കുകയാണ്. ബാക്കിയുള്ളതൊക്കെ അടുത്ത് നട്ടതിന് ശേഷം വള്ളിപ്പയറിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് വരുന്നതാണ്.
മുന്നേ നട്ട വാഴയുടെ വീഡിയോ ആണ് ഈ കാണുന്നത്. ഇതൊന്നും ഇപ്പം നോക്കാനൊന്നും സമയം കിട്ടാറില്ല. അത് രണ്ടാമത്തെ മൂന്നാമത്തെയൊക്കെ കൊലയാണ് ഈ കാണുന്നത്. ഇതിനെയൊക്കെ ഒന്ന് ഇളക്കി വെക്കണം. ഇപ്പം കുറച്ച് തിരക്ക് ഓട്ടത്തിൻ്റെയൊക്കെ ഇതിലായതുകൊണ്ടാണ് ഇതൊന്നും ഒന്ന് അടുക്കിപ്പറക്കി ഒന്നും നടാനൊന്നും പറ്റിയില്ല. ആ നിൽക്കുന്നതിനെയൊക്കെ തന്നെ അങ്ങ് നിർത്തി ഇരിക്കുന്ന ഇതൊക്കെ ഒരു രണ്ടാമത്തെ കൊലയാണ് ഈ കാണുന്നത്. ആദ്യത്തെ കൊല മുറിച്ച്. അപ്പം ഇനി ഇതിനെല്ലാം ഒന്നേന്ന് ഒന്ന് ക്ലിയറാക്കി വെക്കാനൊക്കെ ഉണ്ട്. എല്ലാം ഈ പരുവായി നിൽക്കുകയാണ്. എല്ലാം കാടും കയറി നിരന്ന് നിൽക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ എടുക്കണം, ആവശ്യമില്ലാത്തതിനൊക്കെ ഇളക്കി ഒരു പുതിയൊരു വീഡിയോയിലായിട്ട് വരുന്നുണ്ട് അടുത്ത്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Bye, RIYAN Foods.